Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി കഥകൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ആമി ഉറക്കമാണെന്നുള്ള കാര്യം രേവതിക്ക് മനസ്സിലായത്. ആമി നീ ഉറങ്ങുവാണോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉറങ്ങി, നല്ല ക്ഷീണമുണ്ടെന്ന് പറയാം. ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ എന്നും പറഞ്ഞ് ആമി അവിടെ കിടന്ന് ഉറങ്ങി. വെറുതെ പണിയെടുത്തതായല്ലോ എന്ന് ഓർത്തു. ആ നാളെ സമയമുണ്ടല്ലോ, നീ പോകുന്നതിന് മുൻപ് നിന്നിൽ നിന്ന് തന്നെ ഞാൻ അതറിഞ്ഞിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞു മനസ്സിൽ. രേവതിയും കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെയായി. നമ്മുടെ ശ്രുതി ഏറ്റിരുന്ന് കോലം വരയ്ക്കുന്നു. ശ്രുതി തൊട്ടരികിലിരിക്കുന്നു. ദേ നീ എന്താ എൻ്റെ കോലം കണ്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാനതെന്നും കണ്ടോണ്ടിരിക്കുന്നല്ലേ എന്ന് ചോദിച്ചു. അതിന് നീ എൻ്റെ നീ എന്നെ എൻ്റെ മുഖത്തല്ലല്ലോ തറയിലല്ലേ കോലം ഇടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി പറയുമ്പോൾ ഒരു തമാശ എഴുന്നേറ്റ് പോ ഇവിടുന്നെന്നും പറഞ്ഞു ശ്രുതി ഇങ്ങനെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ശ്രുതിയാണ് അകത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇങ്ങനെ നീ കോലം വരയ്ക്കുന്നതിനേക്കാളും നല്ലത് വരയ്ക്കാതിരിക്കുന്നതാണെന്ന് ശ്രുതി പറഞ്ഞപ്പോൾ ശ്രുതി അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇരിക്കുന്നു. ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്യണമെന്നും പറഞ്ഞാണ് അച്ഛമ്മ നാട്ടിലേക്ക് പോയത്. അച്ഛമ്മ പോയതിനു ശേഷം ഞാൻ അടുക്കളയിൽ കയറിയിട്ടില്ല. ഒന്നും ചെയ്തില്ലെങ്കിലേ അങ്കിൾ അച്ഛമ്മയെ വിളിച്ച് പറഞ്ഞാലോ എന്ന് ശ്രുതി പറയുമ്പോൾ ഓ അപ്പൊ അതുകൊണ്ടാണ് നീ ജോലിയൊക്കെ ചെയ്യുന്നതല്ലേ? ഉം അതെ അതെ, വേറൊന്നും കൊണ്ടല്ല എന്നും പറഞ്ഞ് ശ്രുതി ഇരുന്ന് കോലം വരയ്ക്കുന്നു. ഇത് ഈസിയാ, മേലനങ്ങണ്ടല്ലോ എന്ന് പറയുമ്പം എന്ന് പറഞ്ഞ ശ്രുതി ഇരുന്ന് വായിക്കോട്ടെ വിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ആമി അങ്ങോട്ടേക്ക് വരുന്നത്. ഞാനത് അച്ഛമ്മയെ വിളിച്ചു പറയട്ടെ എന്നും ചോദിച്ചു വന്നു. രണ്ടിന്റെയും കള്ളക്കളി ദേ കിടക്കുന്നു. അപ്പോഴേക്കും ശ്രുതി ഒന്ന് ഞെട്ടി. ആമിയെ കാണുമ്പോ കാണുമ്പോ ഇവർക്ക് പേടിയാ, അപ്പൊ ഇവള് നമ്മുടെ പുറകെ തന്നെ ഉണ്ടല്ലോ എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ ആമി ഇവരുടെ അടുത്തേക്ക് ചെന്നേ. ആമി ഇവരുടെ അടുത്തേക്ക് ചെന്നപ്പോ ശ്രുതി ഇവിടുത്തെ ജോലിയൊന്നും ചെയ്യുന്നില്ല എന്ന് ഞാൻ അച്ഛമ്മയോട് വിളിച്ചു പറയട്ടെ എന്ന് ആമി ചോദിച്ചു. അപ്പോഴത്തേക്ക് ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നോട്ടം പേടിച്ചിട്ട്. അപ്പൊ ഉം ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, വിളിച്ചു പറയൊന്നും വേണ്ട എന്ന് പറയുമ്പോ ഉം കുറച്ച് സമയമായി ഞാനിവിടെ നിൽക്കുന്നു, ഇതൊക്കെ കാണുന്നു, നിങ്ങളുടെ രണ്ടുപേരുടെയും സംസാരമൊക്കെ മുഴുവനും ഞാൻ കേൾക്കുകയും ചെയ്തു, നല്ല ടീമാകട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോഴും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. അച്ഛമ്മയെ പേടിയാണല്ലേ ഏഹ് എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നെ നിങ്ങൾക്ക് പേടിയുണ്ടോന്ന് ചോദിച്ചു. അന്നേരം ഏഹ് നിന്നെയോ? അല്ല നിന്നെ എന്തിനാ ഞങ്ങൾ പേടിക്കുന്നത്, നിന്നെ പേടിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറയുമ്പോ പേടിക്കണ്ടേന്ന് ചോദിച്ചു ആമി. ഏഹ് പേടിക്കാൻ എന്നും പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കാം. ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുമ്പം എന്നോടെന്ത് പേടിയുള്ളത് പോലെ തോന്നുന്നല്ലോ, എന്നെ കുറിച്ച് നിങ്ങൾ നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആരെന്ത് പറയാൻ, ഒന്ന് ശല്യപ്പെടുത്താതെ പോകാൻ നോക്കാൻ പറഞ്ഞു. ശ്രുതി എങ്ങനെയെങ്കിലും ഒന്ന് വരച്ച് തീർത്തോട്ടെ എന്ന് ശ്രുതി പറയുമ്പം ഉം ഇവള് കോലം വരയ്ക്കാതിരിക്കുന്നതാ നല്ലതെന്ന് ആമി അന്നേരം പറഞ്ഞു. ഉം ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴേ നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് ആമി പറയും. അപ്പോഴേക്കും ഏഹ് ശ്രുതി ഇങ്ങനെ അടിമുടി നോക്കും, ശുദ്ധമല്ലേ എന്നുള്ള രീതിയിൽ. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സത്ര ശുദ്ധമൊന്നും അല്ല എന്ന് ആമി പറയുമ്പം ശ്രുതി നീ വരയ്ക്ക് ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി പറയാ. ശ്രുതി ഇരുന്ന് വരയോട് വര. ഇത് കണ്ടപ്പോ ദേ നിങ്ങളുടെ ഈ ഒരു കള്ളക്കളിയൊക്കെ പൊളിക്കാൻ എനിക്ക് ഒരു ഒറ്റ നിമിഷം മതി, നിങ്ങൾ രണ്ടുപേരുടെയും കള്ള ഉത്തരം പൊളിച്ച് കൈ തരും ഞാനെന്ന് പറയുമ്പോ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി വിളിക്കും. ഞാനത് പൊളിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ രണ്ടിനും പേടിയായി. ശ്രുതിയുടെ കണ്ണിങ്ങനെ ഉരുണ്ടുരുണ്ട് വരുവാ. ഇവളെല്ലാം തുറന്നു പറയൂ എന്റെ ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നെഞ്ചത്ത് കൈ വെച്ചിരിക്കുക ശ്രുതി. അയ്യോ എന്തു പറ്റി ശ്രുതി, കൈ വല്ലാണ്ട് വിറയ്ക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി? ഞാൻ പറഞ്ഞപ്പോ അത് പേടിച്ചു പോയോ എന്ന് ആമി. രണ്ടുപേരും പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞാനൊരു പാവല്ലേ എന്നൊക്കെ ആമി. ആ പാവമൊന്നും അല്ല എന്നും പറഞ്ഞ് ശ്രുതി ഇരിക്കുമ്പം ആമിക്ക് ചിരി വന്നു. ആമി അങ്ങ് ചിരിക്കും അവിടെ നിന്ന്. ആമിയുടെ ചിരി കണ്ടപ്പം എന്തിനാ ചുമ്മാ ചിരിക്കുന്നതെന്ന് ചോദിച്ചു ശ്രുതി. ആ അല്ല, ഇനിയിപ്പോ വരാൻ പോകുന്ന ചില കാര്യങ്ങളൊക്കെ ഓർത്ത് ഒന്ന് ചിരിച്ചു പോയെന്നേ ഉള്ളൂ. വരാ വരാനോ? ഏ വരാൻ പോകുന്ന എന്ത് കാര്യം? ആ ശ്രുതി വരച്ചോ വരച്ചോ, നല്ല വൃത്തിയായിട്ട് വരയ്ക്കുക കേട്ടോ എന്ന് പറഞ്ഞ് ആമി ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടെണ്ണങ്ങളും കൂടെ പേടിച്ച് വരച്ച് ആമിയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ അങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സച്ചി രേവതിയും കൊണ്ട് ഇങ്ങനെ റൂമിലൂടെ നടക്കുക. അപ്പോൾ ഇന്നലെ രാത്രി അച്ഛൻ കൂർക്കം വലിച്ചായിരുന്നോ സച്ചേട്ടാ? അപ്പൊ നീ എൻ്റെ അടുത്തില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ എനിക്ക് ഉറക്കം വരുന്നേന്ന് ചോദിച്ചു. സച്ചേട്ടൻ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചപ്പോ അപ്പൊ ഇത് തന്നെയാ കാരണം എന്ന് നമ്മുടെ രേവതി അന്നേരം പറയുക. ആ ആമി പോകുന്നത് വരെ നമുക്ക് ഉറക്കമില്ലല്ലേ എന്ന് ചോദിക്കുമ്പോ ആ എന്റെ ഉറക്കം കെടുത്താൻ വേണ്ടിയിട്ട് അവള് വന്നിരിക്കുന്നെ എന്നിങ്ങനെ രേവതി പറയുമ്പോ നീ എന്താ പറഞ്ഞേന്ന് ചോദിച്ചു സച്ചി. ഉം അല്ല, അവള് വന്നപ്പോഴേ നമുക്ക് മുറി മാറി കിടക്കേണ്ടി വന്നില്ലേ, ഉറക്കം കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിലും നിനക്ക് ഉറക്കമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എടാ ഞാൻ പോവുകയാണേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഓടിയ ആമി പെട്ടെന്ന് പുറകോട്ട് വീഴാൻ പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഓടിച്ചെന്നങ്ങ് പിടിച്ചു. അങ്ങനെ പിടിച്ചെങ്കിലും അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ നോട്ടം കണ്ട് സച്ചി കൈ അങ്ങ് വിട്ടു. ദേ കിടക്കുന്നു ആമി തലേം കുത്തി നിലത്ത്. ഓ എന്റെ നടു, എന്റെ പൊന്നൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആമി. അപ്പോഴേക്കും എല്ലാവരും ഓടി വന്നു ഈ ഒച്ച കേട്ടേ. അപ്പോഴേക്കും ശ്രുതിക്ക് ശ്രുതിക്ക് സന്തോഷമായി, അവള് വീണു അവള് വീണു എന്നും പറഞ്ഞു. നോക്കി നിൽക്കാനോട് പോട്ടാ പിടിക്കടാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അങ്ങ് വന്നു. പിന്നെ പെട്ടെന്ന് ഓടി വന്ന് നമ്മുടെ ശ്രീകാന്തും പിടിച്ചു. എഴുന്നേറ്റിട്ട് ആമി സച്ചിയുടെ മീശ പിടിച്ചങ്ങ് തിരിക്കുക. നീ എന്ത് പണിയാടാ കാണിച്ചത്, എന്തിനാ നീ എന്നെ മനഃപൂർവ്വം നീ താഴെയിട്ടല്ലേടാന്ന് ചോദിച്ചു. മനഃപൂർവ്വം താഴെയിട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വിട് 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 വിടുന്നും പറഞ്ഞുകൊണ്ട് സച്ചി കിടന്ന് കാറും. ഇത് കണ്ട് രേവതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. വിടടാ നീ എന്നെ കൊല്ലുവോടാന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കും ചേച്ചി ചേച്ചി വീഴാൻ പോയപ്പോ സച്ചേട്ടൻ വന്ന് പിടിച്ചല്ലോ, അപ്പൊ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറ്റിയേനെ, തറ വീണ എല്ലാം ഒടിഞ്ഞേനെന്ന് ശ്രീകാന്ത് പറയാ. അന്നേരം അതെ ഈ വേദന ബാമിട്ടാ തീരാവുന്നതേ ഉള്ളൂ എന്ന് വർഷയും പറഞ്ഞപ്പോഴത്തേക്കും കൈ മീശേന്ന് എടുത്തു. സച്ചിക്ക് ശരിക്കും വേദനിച്ചു കേട്ടോ. രേവതി ഇതൊക്കെ കേട്ടൊന്നും മിണ്ടാതിരിക്കുക. അപ്പൊ നീ എന്തിനാ ഇങ്ങനെ നോക്കി പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. ആമി ആമി നമ്മുടെ സച്ചിയോട്, നീ വീഴാൻ പോയപ്പോ ഞാൻ താങ്ങി പിടിക്കല്ലേ ചെയ്തത്, വഴക്കല്ലേ എന്നോട് thanks അല്ലേ പറയേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ആമി ഒരു ചിരി. അപ്പൊ എന്തിനാ ശ്രുതി നീ അവിടെ അങ്ങനെ ചവിട്ടി കൊണ്ടിട്ട് അത് തെറ്റിയല്ലേ കുട്ടി വീണെന്ന് ചോദിച്ചു. അത് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ പോയതാ, അപ്പൊ മറിഞ്ഞു വീണ അപ്പൊ തന്നെ തുടയ്ക്കണ്ടേ, അല്ലെങ്കിൽ ആ കൊച്ചിന്റെ നടുവൊടിയില്ലായിരുന്നു, ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ എന്നൊക്കെ ചോദിച്ചു ദേഷ്യപ്പെട്ടു. ആ ചെളിയല്ല എന്ന് പറഞ്ഞ അടുത്ത പണിക്ക് പറഞ്ഞു വിടുവാണ് ശ്രുതിയെ. ആ എന്തായാലും ഒന്നും സംഭവിച്ചില്ല, മോള് പോയി ഫ്രഷ് ആയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ആമിയെ പറഞ്ഞു വിടുക. എന്നിട്ട് വർഷയെ ആ ബാം എടുത്ത് കൊടുക്കുക കേട്ടോ എന്ന് പറഞ്ഞു അച്ഛൻ. വാ ചേച്ചി എന്ന് പറഞ്ഞു വർഷ ആമിയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോയി. ആ സമയത്ത് രേവതി സച്ചിയുടെ കൈക്കിട്ടൊരു ഒറ്റ അടി, മുറിയിലേക്ക് പോവാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ പോണോ പോണം എന്ന് രേവതി പറഞ്ഞു. മുറിയിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് പിന്നെ ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ ഇരുന്ന് ചർച്ചയാ ആമിയെ പറ്റി. എന്റെ പൊന്ന് ശ്രുതി, അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കാനുള്ള മാനസികാവസ്ഥയിലാണോ ഞാന്, എന്റെ മനസ്സിലിപ്പോ നീലിമയും ആമിയും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല എന്നൊക്കെ പറയുമ്പോ ഏഹ് എന്ന് പറഞ്ഞ ശ്രുതി ഇരുന്നിട്ട് അയ്യോ അതല്ല, ഞാൻ പൈസയുടെ കാര്യം ഓർത്ത് പറഞ്ഞതാ. ഉം സച്ചിയുടെ മേലെ ആമി ഓവർ സ്മാർട്ട് കാണിക്കുന്നത്, ഓവർ സ്വാതന്ത്ര്യം കാണിക്കുന്നതും രേവതിക്ക് ഇഷ്ടാവുന്നില്ല. അത് സച്ചി ശ്രുതി ശ്രദ്ധിച്ചോ? അതുപോലെ തന്നെ സച്ചി അവളോട് പെരുമാറുന്നതും ശ്രുതിക്ക് ഇഷ്ടാവുന്നില്ല. അപ്പൊ അത് അവൾ നിന്നോട് അങ്ങനെ പറഞ്ഞോ? എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല, എന്തിനാ വെറുതെ പറയുന്നേ? ഏ അവളുടെ ഭാവം കണ്ടാൽ അറിഞ്ഞൂടെ? ശ്രുതി ഞാനും ഒരു പെണ്ണല്ലേ എന്നൊക്കെ ചോദിക്കും. ആ അതല്ലേ, ആമി അവന്റെ കളിക്കൂട്ടുകാരിയാണെന്നാണ് പറയുന്നത്. അവളുടെ കളി കണ്ടാ തോന്നും സച്ചിയുടെ പഴയ കാമുകിയാണെന്ന്. ആണോ? ആ അതേന്നേ, അവൾ അങ്ങനെയല്ലേ പ്രകൃ കാണിക്കുന്നേ. ആ ആമി കാല് സ്ലിപ്പായി വീഴാൻ പോയപ്പോ സച്ചി അവളെ വീഴാതെ അവളെ താങ്ങി പിടിച്ചതൊന്നും രേവതിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടമായിട്ടൊന്നും ഇല്ല. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ രേവതി ആമിയെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കിക്കോളും. പക്ഷെ അങ്ങനെ ചവിട്ടി പുറത്താക്കാനേ കഴിയില്ല, രേവതിയുടെ കാലൊടിഞ്ഞിരിക്കല്ലേ എന്ന് ചോദിച്ചപ്പം ഓ ഒരു കാര്യം വരുമ്പോഴാ ശ്രുതിയുടെ ഒരു വളിച്ച കോമഡി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇരിക്കണം. അല്ല, ശ്രുതിക്ക് എങ്ങനെയാ ഇപ്പൊ തമാശയൊക്കെ പറയാൻ തോന്നുന്നേ? മുള്ളുമേ നിൽക്കല്ലേ നമ്മള്, അതിന്റെ സീരിയസ്നെസ് എന്താ ശ്രുതിക്ക് മനസ്സിലാവുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അല്ല അതൊക്കെ ശരിയാ, പക്ഷെ ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ എന്നും പറഞ്ഞിങ്ങനെ ചിരിക്കുമ്പം സച്ചിയെ തൊട്ടും പിടിച്ചൊക്കെയുള്ള ആമയുടെ പെരുമാറ്റമേ രേവതിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നതല്ല. ഏ രേവതി അവളെ പറഞ്ഞു വിടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് എത്തിക്കണം. ഉം കൊഴുപ്പും തൊങ്ങലൊക്കെ ചേർത്ത് അവളുടെ മനസ്സിൽ കുറച്ച് വിഷം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി, ബാക്കി കാര്യം അവളെ ഏറ്റു. എന്തായാലും അവളെ ഇവിടെ ഞാൻ വെച്ച് പൊറപ്പിക്കില്ല. ഇതൊക്കെ നടക്കുമോ ശ്രുതി? നടക്കുമില്ല, ഞാൻ നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് മുറിയിൽ ചെന്ന് നമ്മുടെ രേവതി സച്ചിയെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. സച്ചി അന്നേരം അല്ല ആമി വീഴാൻ പോയപ്പോ താങ്ങി പിടിച്ചാണോ കുറ്റം? ഏഹ് നീ സച്ചേട്ടാന്ന് വിളിച്ചപ്പോ ഞാൻ പിടിവിട്ടതാണോ കുറ്റം? ഏ അല്ല നീ ഇത്രയും നേരം പറഞ്ഞ കുറ്റം ഏതാണെന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ട് ചോദിച്ചാട്ടോ. അതെ, അവൾ അയ്യോ എന്ന് നിലവിളിച്ചപ്പം ആമി എന്ന് പറഞ്ഞു ഓടിപ്പോയി അവളെ പിടിച്ചു. ഉം സിനിമയിലോ മറ്റോ ആയിരുന്നെങ്കിലേ സ്ലോ മോഷനിൽ അത് കാണിച്ചേനെ എന്ന് രേവതി പറയുമ്പം ഇവിടെ ഞാൻ സ്ലോ മോഷനിൽ പോയിരുന്നെങ്കിലേ അവൾ താഴെ കിടന്നേനെ എന്ന് സച്ചി ഓ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ നിൽക്കുക. വീഴാതെ പിടിച്ച നിങ്ങൾ തന്നെ അവളെ പിന്നെ താഴെ ഇട്ടില്ലേന്ന് ചോദിക്കുമ്പം അത് നിന്റെ അലർച്ച ആയിട്ട് ഞെട്ടി താഴെ ഇട്ടതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു പെണ്ണിനെ താഴെ ഇടാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അവൾക്ക് വല്ലതും പറ്റി എന്ത് ചെയ്യും എന്ന് രേവതി ചോദിക്കുമ്പോ ആഹാ ഇനിയും വീഴാതെ പിടിച്ചാൽ ഞാൻ താഴെ ഇടില്ല, എന്താ പോരേന്ന് ചോദിച്ചു. ഓ ഓഹോ ഹോ അപ്പൊ കൊള്ളാം, അപ്പൊ ഇനി വീഴുമ്പോ നിങ്ങൾ വീണ്ടും പിടിക്കാൻ പോകുമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് രേവതി വെച്ച് വെച്ചു. ഇല്ല ഞാൻ പിടിക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുക. നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് രേവതി പറയുമ്പം ഇതിനെ ഇതിനെ ഇതിന് നിങ്ങൾ അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിന് നല്ല ശിക്ഷ തരുന്നുണ്ടെന്ന് പറഞ്ഞ് രേവതി പറയുമ്പോ ശിക്ഷയോ? ആ അതെ ശിക്ഷ തന്നെ തരിഞ്ഞ് അൻപത് പ്രാവശ്യം ഏത്തയിടാ ഇടാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയെ കൊണ്ട് നമ്മുടെ രേവതി ഏത്തമരം ഇടിപ്പിക്കുക. അങ്ങനെ രേവതി പിടിവാശി കാണിച്ച് കാണിച്ച് സച്ചിയെ കൊണ്ട് ഏത്ത ഇടിപ്പിക്കുന്നു. സച്ചി അവിടെ നിന്ന് ഏത്ത ഇടുന്നതൊക്കെ കണ്ട് രേവതി ഇങ്ങനെ ചിരിക്കുക. പാവ സച്ചി ഏത്ത ഇട്ട് തീർത്തു. അപ്പൊ അതെ ഞാൻ അമ്പതെണ്ണം ഇട്ടു, ഞാൻ ജയിൽ മോചിതനായി, എന്നാ പിന്നെ ഞാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് ജീവനും കൊണ്ട് ഇറങ്ങി ഓടി. അപ്പൊ രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആമി പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ അവിടെ സോഫയിൽ കിടക്കും. അപ്പൊ രേവതിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. രേവതി ചെന്നപ്പോ ഇങ്ങനെ നെടു നിവ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കിടന്നെല്ലാം കാണുവാണ്. ആ സമയത്ത് സ്വപ്നം കാണുവാണ്. ആ സമയത്ത് ഇവക്ക് എന്താണ് ഇവന്നെ വലിയ സ്വപ്നം കാണുവാണ് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് അങ്ങ് ഇരുന്ന് പറയുവാ കേട്ടോ. അപ്പൊ തന്നെ കിടന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ആമി. അപ്പൊ എന്തോ ഓർത്ത് ചിരിക്കുകയാണെന്നാണല്ലോ തോന്നുന്നേ, എന്തായിരിക്കും ഇവള് ഓർക്കുന്നേ? വീഴാൻ പോയപ്പോ സച്ചേട്ടൻ താങ്ങി പിടിച്ചില്ലേ, ഇനി അതെങ്ങാനും ഓർത്തിട്ടാണോ? ഇതൊന്നും നമ്മളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അങ്ങനെ ഇപ്പോളെ സ്വപ്നം കാണാൻ പറ്റാ കൊള്ളത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ അടി ആമി എന്ന് പറഞ്ഞ് വിളിച്ച് ആ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റു. എന്താ രേവതി ഇത് എനിക്ക് നന്നായി വേദനിച്ചു, ഇതെന്താ ഇവിടെ കിടന്ന് സ്വപ്നം കാണുവാണോ എന്ന് ചോദിക്കുമ്പോ അയ്യോ അല്ല ഞാൻ സ്വപ്നമൊന്നും കണ്ടതല്ല, ചില കാര്യങ്ങള് അങ്ങനെ ഓർത്തോണ്ടിരിക്കാൻ നല്ല രസമാണ് നമ്മുടെ ആമി അന്നേരം പറഞ്ഞു. അല്ല ഇപ്പൊ എന്താണാവോ ഓർത്തോണ്ടിരുന്നേന്ന് ചോദിക്കുമ്പം ആ ഞാൻ വീഴാൻ പോയപ്പോ സച്ചി എന്നെ താങ്ങി പിടിച്ചില്ലേ, അത് തന്നെ ഓർത്തേ. Sachi such a nice catch, you know Sachi is naughty guy എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോയിട്ട് ഓ എന്ന് പറഞ്ഞിട്ട് രേവതി ഇരിക്കുക. ദൈവമേ എന്റെ കാല് മേലാണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ എന്ന് പറഞ്ഞ് രേവതി അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ശ്രുതി ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ശ്രുതി അങ്ങോട്ടേക്ക് ചെന്ന് എന്ത് പറ്റി രേവതി നിനക്ക്, അവൾ പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ എനിക്കറിയാം, അവൾ നേരത്തെ അങ്ങനെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോ എന്നിട്ടാണോ നീ അതൊക്കെ കേട്ട് നിന്നത്? ഞാനായിരുന്നെങ്കിൽ ഒരൊറ്റ ചവിട്ടെന്നും പറഞ്ഞ് കാല് പൊക്കിയപ്പോ രേവതിയുടെ കാലയിലേക്ക് ശ്രുതി ശ്രദ്ധിച്ചു. കാലിന് വയ്യെങ്കിൽ കൈ കൊണ്ട് കൊടുത്താലും മതി കേട്ടോ എന്ന് ശ്രുതി എന്നിട്ട് രേവതിയോട് പറയുവാണ്. കാനഡയിലും അമേരിക്കയിലും മലേഷ്യയിലും സിംഗപ്പൂരിലും ബ്രിട്ടനിലും ഒക്കെയുള്ള കുറേ പെണ്ണുങ്ങളെ കണ്ടവളാ ഞാൻ. ഉം ഞാൻ വളർന്നത് തന്നെ മലേഷ്യയിലല്ലേ. ഓ എന്റെ പൊന്നോ, ഇങ്ങനെ ഒരാട്ടക്കാരിയ ഞാനെവിടെയും കണ്ടിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക രേവതിക്ക്. അയ്യോ എന്റെ പൊന്നോ, സച്ചിയുടെ ഭാര്യ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് പോലെയല്ലേ അവനോടുള്ള അവളുടെ പെരുമാറ്റം എന്നൊക്കെ പറയുമ്പോ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് രേവതി അങ്ങനെ ഇരിക്കുക. ശ്രുതി ആരാ പൊന്നുമോള് പറഞ്ഞ് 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 ഇങ്ങനെ ആ ഒരു ഇത് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തോണ്ടേ ഇരിക്കുക. അവള് മിക്കവാറും സച്ചിയെ ലക്ഷ്യം വെച്ചിട്ടായിരിക്കും വന്നിരിക്കുക, അത് ഉറപ്പാ രേവതി. പിന്നെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടൻ അത് മനസ്സിലാവും. പിന്നെ സച്ചിയേട്ടൻ ആണുങ്ങൾക്ക് അതൊന്നും മനസ്സിലാവില്ല രേവതി, നമ്മൾ പെണ്ണുങ്ങൾ വേണം അതൊക്കെ നോക്കാൻ. ദേ അവനൊരു പാവാ, പക്ഷേ രേവതി അവള് അവളുണ്ടല്ലോ, അവൾ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ട് തന്നെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതൊക്കെ പറയുമ്പോ രേവതിക്ക് പേടിയായി. അതുപോലെ ശ്രുതി പറഞ്ഞു പെരുപ്പിച്ചങ്ങ് കൊടുത്തു. ദേ അവളിവിടെ നിൽക്കുന്നത് നിനക്ക് അപകടമാ, നീ സൂക്ഷിച്ചോളാൻ പറഞ്ഞു. അതും പറഞ്ഞ് ദേ നഷ്ടം ലാസ്റ്റ് നിനക്കേ സംഭവിക്കൂന്നും പറഞ്ഞ് രേവതി ദേ കാലൊക്കെ ഞെക്കി കൊടുക്കുക. നീയും സജീവ് എത്ര സന്തോഷത്തോടെ രേവതി കഴിഞ്ഞിരുന്നത്, അതിനിടയിലേക്ക് അപശകുനമായിട്ട് അവള് കയറി വന്നിരിക്കുന്നത് കണ്ടില്ലേ രേവതി നീ? ഇപ്പൊ പറഞ്ഞു വിട്ടാ നിനക്കാകട്ടോ നല്ലതെന്നൊക്കെ പറഞ്ഞ് ശ്രുതി തട്ടി വിടുവാ. ഉം അല്ല നിന്റെ നല്ലതിന് വേണ്ടിയാ കേട്ടോ ഞാനീ പറയുന്നത്, ഇഷ്ടമുണ്ടെങ്കിൽ നിനക്ക് കേൾക്കാം. അല്ല അയ്യോ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, പിന്നെ ഇവിടെയുള്ള എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി രേവതി, അവളെ പറഞ്ഞു വിട്ടാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
നീ അവളെ പറഞ്ഞു വിട്ടാലേ ഇവിടെയുള്ള ആരും നിന്നോട് ചോദിക്കില്ല, എല്ലാവരും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. ആ നീ അതൊന്നും മനസ്സിലാക്കാൻ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ നോക്കുക. നീ ഒരിക്കലും സച്ചിയും അവളെയും ഒന്നിച്ച് നിൽക്കാൻ പോലും നീ സമ്മതിച്ചേക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ എത്രയും പെട്ടെന്ന് ചെയ്യേ, ഞാൻ റൂമിൽ കൊണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പോ വേണ്ട വേണ്ട ഞാൻ അവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി അവിടെ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ആ എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി അങ്ങ് പോയിട്ട് അപ്പുറം പോയി നിന്ന് രേവതി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കും. അപ്പോഴത്തേക്ക് രേവതി അവിടെ നിന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നു. ശ്രുതിക്ക് അതങ്ങ് ബോധിച്ചു. ശ്രുതി ഭയങ്കര സന്തോഷവതിയായിട്ട് ഇങ്ങനെ അവിടുന്ന് കയറി പോകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയെ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.